നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
അധികാരം ഇസ്ലാമിനാണെന്ന് വെക്കുക, അങ്ങനെ ഉണ്ടല്ലോ. സ്വപ്നം കാണുമ്പോൾ കട്ടൻ ചായയും ബിസ്ക്കറ്റും ആക്കണ്ട, എക്സ്ട്രാ കഷ്ണം വെച്ച് കുഴിമന്തി തന്നെ കാണാലോ. ജമാഅത്തെ ഇസ്ലാമിക്കാരോട് ഞങ്ങൾ ചോദിക്കുന്നു, ആരുടെ അധികാരം? ആരായിരിക്കും ഖലീഫ? ഏതായിരിക്കും ഷൂറ എന്ന് പറഞ്ഞ പാർലമെന്റ്? എന്തായിരിക്കും ആലോചന നിലപാട്? എന്തായിരിക്കും തീരുമാനത്തിനുള്ള മാനദണ്ഡം? പറയണ്ടേ നിങ്ങൾ? മുസ്ലിങ്ങൾക്കിടയിൽ അവാന്തര വിഭാഗങ്ങൾ ഏറെയുണ്ട്. ലോക മുസ്ലിങ്ങൾക്കിടയിൽ പ്രധാനമായി രണ്ട് വിഭാഗം, ഷിയാക്കൾ, സുന്നികൾ. അവർക്കിടയിൽ മദ്ഹബ് ഏറെയാണ്. ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി. സുന്നികൾക്കിടയിൽ നാല, ഷാഫിക്കിടയിൽ വേറുണ്ട്. എല്ലാം കൂടി പറഞ്ഞ് മൊയ്ലിയാരെ പൈസ ഞാൻ കളയണ്ട, വേറെ പരിപാടി വെക്കാം നമുക്ക്. ഇവർ പരസ്പരം കണ്ടാമുണ്ടില്ല പലരും, സലാം ചൊല്ലിയാ മടക്കില്ല ചിലരെങ്കിലും. പരസ്പരം വൈരുദ്ധ്യങ്ങളുടെ ഹിമവൽ ശൃംഗങ്ങൾക്ക് സമാനമായ വിരോധം സൂക്ഷിക്കുന്ന ഇസ്ലാമിക മതവിഭാഗങ്ങളിലെ വിഭാഗങ്ങൾ തമ്മിൽ എവിടെയാണ് ഐക്യമുണ്ടാവുക? ആരുടേതാണ് ഭരണം? അപ്പൊ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിക ഭരണം ഹുക്കൂമത്തെ ഇലാഹി അഥവാ ഇക്കാമത്തുദ്ദീൻ ഇസ്ലാമിക വിരുദ്ധമാണ്, ആത്മീയതക്കെതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്, മാനവികതയെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന മഹാപാതകമാണ് എന്ന് നാം ഉറക്കെ പറയണം. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയപ്പം വെൽഫെയർ പാർട്ടി ഉണ്ടാക്കി. കുറച്ചു മുമ്പ് ഇയാളുടെ സ്ഥാപകൻ മൗലാന മൗദൂദി പറഞ്ഞത് ജനാധിപത്യം ഇസ്ലാമിന്റെ പദ്ധതിയിൽപ്പെടുന്ന പതാവലിയല്ല. അങ്ങനെയാ. തെഹ്രീക്കെ ആസാദി ഓർ മുസൽമാൻ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മൗദൂദി സാഹിബിന്റെ. സ്വാതന്ത്ര്യ സമരവും മുസ്ലിങ്ങളും എന്നാണ് അതിന്റെ അർത്ഥം. മുസൽമാൻ ഓർ മൗജൂദ സിയാസി കശ്മകശ് ഉറുദുവിൽ നിന്നും മലയാളത്തിലാക്കിയാൽ മൗദൂദി സാഹിബിന്റെ സുപ്രസിദ്ധമായ പുസ്തകത്തിന്റെ തലക്കെട്ട് മലയാളത്തിലേക്ക് ഇങ്ങനെ പറയാം: മുസ്ലിങ്ങളും സമകാലീന വെല്ലുവിളികളും. ഈ രണ്ട് പുസ്തകവും വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? മുസ്ലിം ലീഗുകാർ വായിക്കണം, ജമാഅത്തെ ഇസ്ലാമിക്കാർ വായിച്ചിട്ടുണ്ടാകും. നാട്ടുകാരോട് മറയില്ലാതെ പറഞ്ഞു കൊടുക്കണം. സാമ്രാജ്യത്വ അമുസ്ലിമിന്റെ കയ്യിൽ നിന്ന് ഇന്ത്യക്കാരനായ മുസ്ലിമിന്റെ കയ്യിലേക്ക് അധികാരം കൈമാറുന്ന പ്രക്രിയയുടെ പേരാണ് സ്വാതന്ത്ര്യം. ഒരു മുസ്ലിമിന്റെ കയ്യിൽ നിന്നും മറ്റൊരു മുസ്ലിമിന്റെ കൈകളിലേക്ക് അധികാരം കൈമാറുന്നത് കൊണ്ട് ഇസ്ലാമിനോ മുസൽമാനോ എന്തു ഗുണം? ഇതിനുവേണ്ടി നടത്തുന്ന കോപ്രായങ്ങളെ സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നിടത്തോളം മോശമായ മറ്റെന്തുണ്ട് പ്രപഞ്ചത്തിൽ? ആരാ പറയണത്? ജമാഅത്തെ ഇസ്ലാമിയുടെ തലവൻ അബുൽ ഔല മൗദൂദി സാഹിബിന്റെ തഹ്രീഖ് ആസാദി ഓർ മുസൽമാൻ. ആ പുസ്തകത്തിലും മുസൽമാൻ ഓർ മൗജൂദ സിയാസി കശ്മകശ്, മുസ്ലിങ്ങളും സമകാലീന വെല്ലുവിളികളും എന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിലും അദ്ദേഹം നിലപാട് കൃത്യതയോടെ, ആശയത്തെളിമയോടെ, കൃത്യതയോടെ പ്രഖ്യാപിക്കുന്നുണ്ട്. എന്താ ജമാഅത്തെ ഇസ്ലാമിയുടെ മറുപടി? ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് വിനയപൂർവ്വം ചോദിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി ആയുധം കൊണ്ട് അധികാരം കൈയടക്കാം എന്ന് തീരുമാനിച്ച പ്രസ്ഥാനമാണ്. ജിഹാദുൽ ഫിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, വളരെ തടിച്ച പുസ്തകം. അദ്ദേഹത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് മൗദൂദി സാഹിബിന്റെ ജിഹാദുൽ ഫിൽ ഇസ്ലാം. ഇസ്ലാമിൽ ജിഹാദ് അല്ലെങ്കിൽ ജിഹാദ് ഇസ്ലാമിൽ, എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. അതിലയാൾ പറയാണ്, 13 കൊല്ലക്കാലം ഖുറൈശി തെമ്മാടികളുടെ ഭീകരമായ ഭർസനത്തെയും എതിരാളികളുടെ അക്രമത്തെയും എതിരിട്ട് നബി തിരുമേനി നടത്തിയത് വാക്കുകൊണ്ടുള്ള പ്രബോധനമാണ്. ഫലം ഒന്നുമുണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം ഖഡ്ഗം വാള് കയ്യിലേന്തി. അത്ഭുതകരമെന്ന് പറയട്ടെ, അള്ളാന്റെ കാരുണ്യത്താൽ ലോകത്തിന്റെ വലിയൊരു ഭാഗം ഈ വാളിനു കീഴെ ഇസ്ലാമിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നാം കണ്ടത്. വാളാണ് വഴി, ആയുധമാണ് അഭയം, ആശയമല്ല എന്ന് പ്രഖ്യാപിക്കുന്നു ജിഹാദുൽ ഫിൽ ഇസ്ലാം എന്ന ഗ്രന്ഥത്തിൽ മൗലാന മൗദൂദി സാഹിബ്. ആരാണ് നിങ്ങളുടെ നയം തീരുമാനിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കോട്ടക്കൽ പ്രസംഗിക്കണം, ചങ്കുവെട്ടിൽ വിശദീകരിക്കണം. ഇതാണ് നിങ്ങളുടെ നിലപാട്. ഇനി ഇസ്ലാമിക ഭരണം സ്ഥാപിച്ചാൽ അവിടെ അമുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ്? അമുസ്ലിങ്ങൾക്ക് ആ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുണ്ടാവില്ല. അമുസ്ലിങ്ങളായവർക്ക് ജീവിക്കണമെങ്കിൽ മുസ്ലിം രാജ്യത്ത് പ്രത്യേക നികുതിയടക്കം കൊടുത്ത് പ്രത്യേക അവകാശാധികാരങ്ങൾ പലതും പണയം വെച്ച് അടങ്ങിയൊതുങ്ങിക്കഴിയണം. മൗലാന മൗദൂദി സാഹിബ് വിശദീകരിക്കുന്ന വാക്ക് ദിമ്മികൾ എന്നാണ്, അമുസ്ലിങ്ങൾ എന്നല്ല, അടിമകൾ എന്ന് വ്യാഖ്യാനിക്കാൻ വേണമെങ്കിൽ മലയാളത്തിൽ.
നിങ്ങളിപ്പോൾ ഈ കേട്ട പ്രസംഗത്തിൽ ഉഗ്രൻ സംഭാഷണമായിരുന്നു. ഇത് ഏതെങ്കിലും സംഘപരിവാർ നേതാവല്ല ഈ പറയുന്നത്. ഇത് മലബാർ ഭാഗത്തുള്ള കോഴിക്കോട് പ്രേംനാഥ് CPM-കാരനാണ്, സഖാവാണ്. അല്ല, ഇതുപോലെ പല പ്രസംഗമുണ്ട്. പക്ഷേ ഈ പ്രസംഗത്തിൽ ഇന്ത്യ ഇസ്ലാമിന് കീഴിൽ വന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പം പലരും അറിയാത്തവർ വിചാരിക്കും ഇസ്ലാം ഒന്നാണ്, ഒറ്റ ഇതാണ്. ഒന്നുമല്ല, ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട് അതിനകത്ത് തന്നെ. പരസ്പരം അംഗീകരിക്കാത്ത ഒത്തിരി ആളുകളുണ്ട്. ഇപ്പോൾ അവിടെ സൗദിയിലെ മെക്ക തന്നെ തകർത്തിട്ട് അവിടെ പുതിയ ഖലീഫ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഹൂതികളുണ്ട്, വേറെ ഷിയയും ഷിയക്കാരുണ്ട്, അതുപോലെ ഇറാനിലെ ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അടിയും സ്പർദ്ധയുമായിട്ട് നടക്കുന്ന. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിൽ അവിടെ താലിബാനുണ്ട്, ഐസിസ് ഉണ്ട്. ഇവർ തമ്മിൽ ഒന്നിച്ചാണോ? അല്ല. അധികാരത്തിന് വേണ്ടിയിട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആശയമെല്ലാം ഒന്നായിരിക്കാം, പക്ഷേ അതിലെല്ലാം വ്യത്യസ്തമുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മൗദൂദികളുണ്ട്. അങ്ങനെ നൂറ് നൂറ് പിരിവുകളുണ്ട് അതിനകത്ത് തന്നെ. അപ്പോൾ ഇതിലാരായിരിക്കും ഇന്ത്യ ഇസ്ലാമിൻ്റെ കീഴിലെത്തി കഴിയുമ്പോൾ ഇവിടെ ഖലീഫയാകാൻ പോകുന്ന ഒരു പ്രശസ്തമായിട്ടുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ മൗദൂദിയുടെ പുസ്തകങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ സംഭാഷണം കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ശ്രദ്ധിക്കണം, അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല, അദ്ദേഹം BJP-കാരനല്ല, സംഘപരിവാർകാരനല്ല, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിന് ഇരിക്കുന്ന ആ പ്രസക്തി. ആ മനുഷ്യൻ അത്രയും ആധികാരികതയോടെ പറഞ്ഞു വെക്കുകയാണ്. എന്നിട്ടും അവരുടെ കൂട്ടത്തിലുള്ള പല നേതാക്കളും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ താലോലിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെറും വോട്ടിന് വേണ്ടിയിട്ട്, അത് നാളേക്ക് വേണ്ടിയിട്ടല്ല, നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ടല്ല, രാജ്യത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ല, താൽക്കാലികമായിട്ട് അവർക്ക് ഭരണത്തിൽ നിൽക്കാൻ, ഇന്ത്യയുടെ ഭരണത്തിനല്ല, കേരളം പോലെ ഒരു കൊച്ചു സംസ്ഥാനത്തിൽ ഭരണത്തിൽ കടിച്ചു തൂങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് മാത്രം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ താങ്ങേണ്ട ഗതികേടിലെത്തിയിരിക്കുകയാണ് CPM. അപ്പോഴും ഒരു രജത രേഖ പോലെ അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ ഇതേപോലെ ഉള്ള കാര്യങ്ങൾ, സത്യങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട് എന്നത് മാത്രമാണ് ഏക ആശ്വാസം. ഒരു കാര്യം കൂടെ പറയാം.
നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് കേട്ടിട്ടുണ്ട്, വൈക്കം സത്യാഗ്രഹം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാർ പലതിൻ്റെയുമൊക്കെ പിതൃത്വം അങ്ങ് ഏറ്റെടുത്തേക്കും, അവരുടെ നേതാക്കളാണ് അതിലൊക്കെ പങ്കെടുത്തതെന്ന് പറയും. ആ കൂട്ടത്തിൽ AKGയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. AKG ഈ വൈക്കം സത്യാഗ്രഹത്തിലും ഗുരുവായൂർ സത്യാഗ്രഹത്തിലുമൊക്കെ പങ്കെടുത്തിട്ടുള്ളവരാണെന്നാണ് ഇവരെപ്പോഴും അവകാശപ്പെടുന്നത്. എന്നാൽ AKG തന്നെ എഴുതിയിരിക്കുന്ന എൻ്റെ ജീവിതകഥ എന്ന ആ ഒരു പുസ്തകമുണ്ട്. അതിലെ 14-ാമത്തെ പേജിലെ ഒരു വാചകമുണ്ട്, അത് നോക്കുക. അതിൽ അദ്ദേഹം ആ അടിവരയിട്ടിരിക്കുന്ന അതിൽ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന് ആ വൈക്കം സത്യാഗ്രഹത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതിനായി അദ്ദേഹം എഴുത്തൊക്കെ എഴുതിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും നിർബന്ധം പ്രകാരം അദ്ദേഹം അതിൽ പങ്കെടുത്തില്ല എന്ന് വ്യക്തമായിട്ടതിൽ എഴുതി വച്ചിരിക്കുന്നു. അതിനർത്ഥം AKG Vaikom സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഇവർ തള്ളി നടക്കുന്ന എന്താണ്? അവരാണ് അതിൻ്റെ മുന്നിട്ട് നിന്നെന്നുള്ള തരത്തിലൊക്കെയാണ് തള്ളി നടക്കുന്നത്. അതേപോലെ തന്നെയായിരിക്കും ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ കേസ് വരുമ്പോഴും യഥാർത്ഥം നമ്മൾ ചികഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഏരിയയിൽ പോലും ഇവരൊന്നും കാണത്തില്ല. അതേപോലെ തന്നെ കേരളത്തിൽ ഇന്ന് എന്തെങ്കിലും ഒരു സാംസ്കാരികമായിട്ടുള്ള ഉന്നതി ഇവിടെ നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ, ഒരു നവോത്ഥാനമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അതിലൊന്നും ഈ LDFന് അല്ലെങ്കിൽ CPMന് യാതൊരു പങ്കുമില്ല. അതിൻ്റെയൊക്കെ ആളുകൾ വേറെയാണ്. ശ്രീനാരായണ ഗുരുവാകട്ടെ, അല്ലെങ്കിൽ ചട്ടമ്പിസ്വാമിയാവട്ടെ, മഹാത്മാ അയ്യങ്കാളിയാവട്ടെ, ചാവറയച്ചനാവട്ടെ, അങ്ങനെ അതിൻ്റെ ക്രെഡിറ്റ് യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ മാറി നിന്ന് ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് അടിച്ചു മാറ്റി ഞങ്ങളാണ് ഇത് ഈ പരുവത്തിലാക്കിയത് എന്ന മേനി പറച്ചിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ CPM ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അത് ഓരോന്നോരോന്നായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊളിഞ്ഞ ഒരു കള്ളമാണ് വൈക്കം സത്യാഗ്രഹത്തിൽ AKG പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന തള്ള്. അത് അദ്ദേഹം തന്നെ പൊളിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone 9099055135.